ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി ഭരിക്കുന്ന ഏക പഞ്ചായത്തായ കരവാരത്ത് പാർട്ടിക്ക് തിരിച്ചടി. കരവാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി എം എന്നിവർ പാർട്ടി വിട്ട് സിപിഎമ്മുമായി ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം ആറ്റിങ്ങൽ നഗരസഭയിലെ ബിജെപിയുടെ മുൻ കൗൺസിലർ സംഗീത റാണിയും സിപിഎമ്മുമായി സഹകരിക്കും. ഈ മൂന്ന് പേരെയും ആറ്റിങ്ങലിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി ജോയ് സ്വീകരിച്ചു. വി മുരളീധരന്റെയും ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെയും സ്ത്രീവിരുദ്ധ നിലപാടുകളാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പാർട്ടി വിട്ട മൂന്ന് ജനപ്രതിനിധികളും ആറ്റിങ്ങലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നേതാക്കന്മാർ പറയുന്നത് പോകുന്നവർ പൊക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള സമീപനമാണ് അവർ നടത്തിയിട്ടുള്ളത് ഇതുവരെ. നഗരസഭയിൽ നമ്മൾ രണ്ട് വരിയിലാണ് നമ്മുടെ രാജി ഒതുക്കിയത്. രണ്ടേ രണ്ട് വരിയിൽ നമ്മൾ വ്യക്തിപരമായ കാരണങ്ങൾ രാജിവെക്കുന്നു എന്ന് മാത്രമാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഈ ആക്ഷേപം ഉന്നയിച്ചതോടു കൂടിയാണ് അവർ നമ്മളെ സിപിഎമ്മിലോട്ട് തള്ളിവിടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് അവരുടെ വാക്കുകൾ ഉണ്ടായിരുന്നത്. അവർ വേറൊരു പാർട്ടിയെ ആക്ഷേപിച്ച് പറഞ്ഞില്ല. ഇവർ സിപിഎമ്മിൽ നിന്ന് 10 ലക്ഷം രൂപ മേടിച്ചു, 25 ലക്ഷം രൂപ മേടിച്ചു, ജോലി വാഗ്ദാനം ചെയ്തു എന്നൊക്കെയാണ്, കിട്ടിയിട്ടാണ് മാറിയത് എന്നാണ് അറിയുന്നത്. പക്ഷേ ഇന്നലെ വരെ ഞാൻ വീട്ടിൽ കടയിൽ പോയിരുന്ന് 100 രൂപയ്ക്ക് കച്ചവടം ചെയ്തിട്ടാണ് ജീവിച്ചത് ഇന്നലെ വരെ. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകയായ ഷീല ചേച്ചിയും അവരുടെ വീട്ടിൽ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് സുഖമില്ലാണ്ട് കിടക്കുവാണ്. ചുമയും പനിയും ഇതുവരെ ആ റിക്കവറി ആയിട്ടില്ല അവർ. അത്തരത്തിൽ വേദന, കാരണം ആളുകൾ ഇങ്ങനെ പറഞ്ഞ് നേരത്തെ അവർ പരത്തി തയ്യാറാക്കി വച്ചേക്കുകയായിരുന്നു ഞങ്ങൾ ഇറങ്ങി അന്ന്. പക്ഷേ അതിന് മുന്നേ പോലും മുന്നേ അവർ ചോദിച്ചിട്ടില്ല, പിന്നെ അവർ വിളിച്ച് ഒരു വാക്ക് പോലും വിളിച്ചു ചോദിച്ചില്ല നിങ്ങൾ എന്തുകൊണ്ട് രാജിവെച്ചു.
2019-ലെ തിരഞ്ഞെടുപ്പിൽ ശോഭ സുരേന്ദ്രനെ പരിചയപ്പെടുത്താൻ അടൂർ പ്രകാശുമായി വി മുരളീധരനും സംഘവും ഒത്തുകളിച്ചു. ഇതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. സ്ത്രീകളെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി തഴയുക എന്നതാണ് ബിജെപി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിന്റെ നിലപാട്. ഈ നിലപാടിനെതിരെ പരാതി പറയാൻ വി മുരളീധരനെ സന്ദർശിച്ചപ്പോൾ അങ്ങേയറ്റം ദുരനുഭവമാണ് ഉണ്ടായതെന്നും ഇവർ പറഞ്ഞു.
പെട്ടെന്നുള്ള തീരുമാനമല്ല. നമ്മൾ 2 വർഷമായിട്ട് നമ്മൾ നിരന്തരം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെയും മാനസികമായ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർ മാനസികമായിട്ട് ഞങ്ങളെ ഒരുപാട് നിരന്തരം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെ ഞങ്ങളുടെ വാർഡിലുള്ള ജനങ്ങളോടും ഒരുപാട് നമ്മളെപ്പറ്റി മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും കഴിവില്ലാത്ത മെമ്പർമാരെന്നുള്ള അഭിപ്രായങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പാർട്ടി നേതൃത്വത്തോട് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, സംഘടനാ ജനറൽ സെക്രട്ടറി വെങ്ങാനൂർ സതീശൻ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ വിളിച്ച് സംസാരിച്ചതല്ലാതെ അതിന് വേണ്ടുന്ന ഒരു നടപടി ഇതുവരെയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സ്ത്രീ എന്നുള്ള ഒരു മാന്യത പോലും അവർ നമുക്ക് തന്നിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് നമ്മൾ രാജിവെക്കാച്ച് മാറാനായിട്ട് തീരുമാനമെടുത്തത്. അപ്പോൾ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ ഇനിയും നമ്മളിതിൽ തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും. അത് കൂടാതെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഓഫീഷ്യൽ ഗ്രൂപ്പ് വഴിയൊക്കെ നമ്മളെ ആക്ഷേപിക്കുകയും ഞാൻ അതിനെതിരെ പ്രതികരിക്കും, പോലീസ് കേസായി. അങ്ങനെ ഇത് നമ്മുടെ സിപിഎം നേതൃത്വത്തെ ഞാൻ അറിയിച്ചു. അപ്പോൾ അവർ എന്നെ സഹായിച്ചു. അത് കാരണം അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ നേരിട്ട് ഞങ്ങളിന്ന് പോയി രാജി സമർപ്പിക്കുകയും അത് സെക്രട്ടറി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വരും നാളുകളിൽ ഞാൻ സിപിഐഎമ്മിനോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
ബിജെപി സംസ്ഥാന നേതൃത്വം നേരിട്ടാണ് അടൂർ പ്രകാശുമായി 2019-ൽ ധാരണയിലെത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ബിജെപി സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറിയുടെ തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ പൂർണ്ണമായി ഇക്കാര്യത്തിൽ ഉറപ്പുണ്ടായെന്നും ഇവർ പറഞ്ഞു. സാധാരണ ജനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത പാർട്ടിയായി ബിജെപി മാറിക്കഴിഞ്ഞു എന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ പറഞ്ഞു.
സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ വലിയ തോതിൽ ഗ്രൂപ്പിസം നടപ്പാക്കുകയാണ് മുരളീധരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏറെ നാളായി കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ മുരളീധരൻ കേരളത്തിന്, അദ്ദേഹത്തിൻ്റെ ജന്മനാടായ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, തയ്യാറായില്ല എന്ന് മാത്രമല്ല, കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം കേരളത്തെ അപമാനിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്, വർത്തമാനങ്ങളാണ് മുരളീധരൻ ഇക്കാലത്ത് അത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലേറ്റവും അവസാനത്തതാണ് കേരളത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് കേസിന് പോയപ്പോൾ, കേസ് കൊടുത്തപ്പോൾ കേന്ദ്രത്തിന് മുമ്പിൽ പിച്ചച്ചട്ടിയുമായി യാചിച്ചു നിൽക്കുന്നു എന്ന് കേരളത്തെക്കുറിച്ച് പറയാൻ ബഹുമാനപ്പെട്ട മന്ത്രി മുരളീധരൻ തയ്യാറായി. ഇത്തരത്തിലുള്ള മന്ത്രി സ്വന്തം പാർട്ടിയിൽ തന്നെ ഗ്രൂപ്പിസം വളരെ ശക്തിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം പ്രതിഷേധിച്ചാണ് ഈ സ്ഥാനമാനങ്ങൾ രാജിവെച്ചുകൊണ്ട് അവർ ഇടതുപക്ഷത്തേക്ക്, സിപിഐഎമ്മിലേക്ക് യോജിച്ചു പോകാൻ വേണ്ടി തീരുമാനിച്ചത്.
എ എ റഹീം എംപി, ആർ രാമു, ആറ്റിങ്ങലിലെ മുതിർന്ന സിപിഎം നേതാക്കൾ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ വ്യാപകമായ കൊഴിഞ്ഞുപോക്കാണ് ബിജെപിയിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ വക്കം പഞ്ചായത്തിലെ ബിജെപി ഭാരവാഹികൾ ഒന്നടങ്കം രാജിവെച്ച് സിപിഎമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനപ്രതിനിധികൾ തന്നെ സ്ഥാനം രാജിവെക്കുന്നത്. BharathVision, Attingal.